ആ ഹലോ,
ഓണായിട്ട് എന്താ പരിപാടി?
എടാ അപ്പം നീ ഇതൊന്നും അറിഞ്ഞില്ലേ? എടാ, ഈ പ്രാവശ്യം ഓണാഘോഷം ഇല്ല. ഇത്രയധികം ആൾക്കാർ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ നമ്മൾ എങ്ങനെയാടാ ഓണം ആഘോഷിക്കുന്നത്?
ഇപ്പോൾ വയനാടിന്റെ ഒരു പ്രശ്നത്തിനാണല്ലോ നമുക്ക് ഓണാഘോഷം വേണ്ടാന്ന് വെച്ചാണ്.
അതെ.
അതിൽ ഒരുപാട് പേർക്ക് ദുരിതം എന്തുകൊണ്ടാണെന്നറിയാമോ?
ഇല്ല.
അതെന്താന്ന് വെച്ചാൽ പൂക്കച്ചവടക്കാരില്ലേ, പൂക്കളൊക്കെ ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ടാവും. അതിന്റെ അവർക്ക് കൂലികളിക്കാർ, ചെറുകിട കച്ചവടക്കാർ, വലിയ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കൊന്നും വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ചെറിയ ചെറിയ കച്ചവടക്കാർ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ആഘോഷങ്ങൾ വേണ്ടാന്ന് നോക്കുമ്പോൾ ബാധിക്കും. പിന്നെ കാറ്ററിംഗ് വർക്കാർ, ഇതുപോലെ തന്നെ ഒരുപാട് താഴെ കിടക്കണ ഒരുപാട് പേർക്ക് ഈ ആഘോഷങ്ങൾ, ഇപ്പം നമ്മുടെ പെരുന്നാൾ അങ്ങനെ ആഘോഷങ്ങളൊക്കെ വരുമ്പോഴാണ് കൂടുതൽ കച്ചവടങ്ങൾ, ജോലി കാര്യങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാവണം. അത് ഇത് വേണ്ടാന്ന് നോക്കുമ്പോൾ അവർക്കിറക്കാം. ഈ വയനാടിന് വേണ്ടി സഹായിച്ചതിൽ ഭൂരിഭാഗവും ഇങ്ങനെയുള്ളവരുമാണ്. സാധാരണക്കാരും ഉണ്ടല്ലോ സഹായിച്ച, കാശുകാർ മാത്രമല്ലോ സഹായിച്ചേക്കണം. അപ്പോൾ അവർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് ഈ ആഘോഷം വേണ്ടാന്ന് നോക്കല്. ശരിക്കും ആഘോഷം നടത്താറുന്നു. ഇപ്പം ആഘോഷം വേണ്ടാന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഉണ്ട് സങ്കടം. ഏത് നമ്മളവിടെ പോയതാണ്, ഇതൊക്കെയാണ്, അങ്ങനെ എല്ലാവരും ഒരു 90% ആളുകളും സഹായിച്ചേക്കണതും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഈ ആഘോഷങ്ങൾ വേണ്ടാന്ന് നോക്കുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകൾ കൂടി നമ്മളൊന്ന് ആലോചിക്കാം, ശരിയല്ലേ? ഇതിപ്പം ഞാൻ പറഞ്ഞത് എന്റെ അഭിപ്രായം മാത്രമാണ്, എന്റെ ഉള്ളിൽ തോന്നിയൊരു അഭിപ്രായം. ഇനി നിങ്ങൾ പറയാം നിങ്ങളുടെ അഭിപ്രായം.